നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ പുതിയൊരു അവസരമാണ്, പുതിയൊരു വെളിച്ചം, പുതിയൊരു തുടക്കം. അത് തുടങ്ങേണ്ട ഏറ്റവും ദൈവികമായ സമയമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് നമുക്ക് അതെന്തെന്നും അതിൻ്റെ മഹത്വം എന്തെന്നും ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് തെളിയിക്കുന്നത് എന്തിനാണെന്നൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ brahmamuhurtham എന്നുള്ളൊരു പ്രത്യേക ഒരു സമയമാണല്ലേ, ആ ബ്രഹ്മാവിൻ്റെ സമയം. അതായത് സൂര്യോദയത്തിന് ഏകദേശം 1.5 മണിക്കൂർ മുമ്പുള്ള കാലഘട്ടം, അഥവാ പുലർച്ചെ 3:30 മുതൽ 5:30 വരെയുള്ള ഒരു ബ്രഹ്മമുഹൂർത്തമാണ്. ആ സമയത്ത് നമ്മൾ പ്രകൃതിയും മനസ്സും ഏറ്റവും ശാന്താവസ്ഥയിലായിരിക്കും. കാറ്റിൽ ഓക്സിജൻ്റെ അളവൊക്കെ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ആ സമയത്ത് ഉണർന്ന് ധ്യാനം ചെയ്യുക, പ്രാർത്ഥിക്കുക, പഠിക്കുക, നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സമയമാണ്. ആ സമയത്ത് വിളക്ക് കത്തിക്കുന്നത് അത്രയേറെ ഗുണങ്ങളാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് കുറച്ച് ബ്രഹ്മമുഹൂർത്ത വിളക്കിൻ്റെ കുറച്ച് സംശയങ്ങളും അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. brahmamuhurtha വിളക്ക് തെളിയിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ചിട്ടയായിട്ട് കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി നമുക്ക് ഫീൽ ചെയ്യൂലേ. നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ, നിങ്ങളൊരു 6:30 7 മണിക്കൊക്കെ എഴുന്നേൽക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നിങ്ങൾ അടുക്കളയിലേക്ക് പെട്ടെന്ന് ഓടുന്നത്. കാരണം നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ പോകണം, അപ്പോൾ ഹസ്ബൻഡിനെ ജോലിക്ക് വിടണം, അങ്ങനെ പല രീതിയിൽ ഇപ്പോൾ നമുക്ക് ജോലിയുള്ളവരാണെങ്കിൽ മൊത്തം ബിസി ലൈഫായിരിക്കും. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. മൊത്തം മൈൻഡിൽ മൊത്തം പല പല ചിന്തകളായിരിക്കും ഓരോ, പിന്നെ സാമ്പത്തികത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, അങ്ങനെ പല രീതിയിലുള്ള ടെൻഷൻസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ചിലവർ നമ്മളോട് എന്തെങ്കിലും കാര്യം പറയുമ്പോൾ, അല്ലെങ്കിൽ ഹസ്ബൻഡാണെങ്കിലും നമ്മളോട് എന്തെങ്കിലും കാര്യം പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും അന്നേ ദിവസം നമുക്ക് നടക്കാൻ പറ്റുന്നത്. എന്നാൽ നിങ്ങൾ ഈ 7:30-ക്കും 6:30-ക്കൊക്കെ എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഈ സമയം മുതൽ നിങ്ങളുടെ മനസ്സിലൊരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും സംഭവിക്കുന്നത്. നിങ്ങൾ ഈ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്തൊന്ന് എഴുന്നേറ്റ് നോക്ക്. അതിനുശേഷം ബാക്കിയുള്ള ജോലികൾ ചെയ്യാൻ സമയവും ഉണ്ടാവും. എല്ലാം നല്ല രീതിയിൽ തന്നെ അന്നേ ദിവസം കൊണ്ടുപോകാനും സാധിക്കും. നമ്മൾ നല്ല സ്ട്രെസ്സായിട്ട് ടെൻഷനായിട്ട് കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നല്ല കാര്യങ്ങളൊന്നും സംഭവിക്കില്ല. നേരെ മറിച്ച് രാവിലെ എഴുന്നേറ്റ് ഭഗവാന്റെ മന്ത്രങ്ങളൊക്കെ ചൊല്ലി കുറച്ച് നേരം ഭഗവാന്റെ മന്ത്രങ്ങളൊക്കെ ചൊല്ലി, അധികം നേരം കുറച്ച് സമയം മതി. അപ്പോൾ എപ്പോഴും ഒരു ഉന്മേഷം നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും നിങ്ങൾക്ക് സഹായിക്കും. നെഗറ്റീവ് എനർജിയെ നമ്മുടെ വീട്ടിൽ നിന്ന് പുറന്തള്ളാനും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വഴി നല്ലതാണ്. അപ്പോൾ അതുവഴി തന്നെ കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ നടക്കും. brahmamuhurtha വിളക്ക് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും 100% ഉറപ്പായിട്ട് ഫലം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ലായ്മ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ തരണം ചെയ്യാനും അതിനുള്ള ശക്തി നിങ്ങൾക്ക് നൽകാനായിട്ട് എല്ലാം തന്നെ brahmamuhurtha വിളക്ക് തെളിയിക്കുന്നതുകൊണ്ട് ഗുണം ചെയ്യും. നിങ്ങൾ കറക്റ്റായിട്ട് brahmamuhurtha വിളക്ക് ഇങ്ങനെ തെളിയിച്ചു കഴിഞ്ഞാൽ നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടന്നിരിക്കും. brahmamuhurtha വിളക്ക് തെളിയിക്കാനായിട്ട് പൂജാമുറിയോ അങ്ങനെ ഒന്നും വേണ്ട. നമുക്ക് ഇന്ന പ്ലേസൊന്നും വേണ്ട. നമുക്ക് ഹാളിലോ വൃത്തിയുള്ള ഏത് ഭാഗത്ത് അല്ലെങ്കിൽ കിച്ചണിലോ നമുക്ക് നമ്മളെ ബെഡ്റൂമിൽ ഒഴിച്ചിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് വെക്കാം. ബാത്റൂമിൻ്റെ ഭാഗത്തൊന്നും വെക്കരുത്. അങ്ങനെയുള്ള വൃത്തിയുള്ള ഏത് ഭാഗത്താണോ അവിടെ നമുക്ക് വെക്കാം. അപ്പോൾ നമ്മൾ ഹാളിലൊക്കെ വെക്കണമെങ്കിൽ താഴെ വെറും നിലത്ത് വെക്കരുത്. എന്തെങ്കിലും ഒരു പീഠത്തിൻ്റെ മേലെ നമുക്ക് വെക്കാവുന്നതാണ്. ബെഡ്റൂമിൽ ഒരിക്കലും വെക്കാൻ പാടില്ല. അതുപോലെ നമുക്ക് ഭഗവാന്റെ ഫോട്ടോ ഒന്നും വേണ്ട. നിങ്ങൾ ഒന്നെങ്കിൽ നമുക്ക് 5 ചിരാതിൽ നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ നമ്മളൊരു വിളക്കിൽ 5 തിരിയിട്ടിട്ട് കത്തിക്കാം.
നമുക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്ക് കിച്ചണിൽ കത്തിക്കാം. കിച്ചണിൽ കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മീനിറച്ചിയൊക്കെ കഴിച്ചിട്ട് ആ പാത്രങ്ങളൊക്കെ വൃത്തിയാക്കാതെ വൃത്തിയില്ലാതെ കിച്ചണിലിട്ട് കത്തിക്കരുത്. ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുന്ന സമയത്ത് കുളിക്കണോ എന്ന് ചോദിക്കാറുണ്ട് പലരും.
രാവിലെ ശുദ്ധമായിട്ട് കൈയും കാലും കഴുകിയിട്ട് നമുക്ക് കത്തിക്കാം. പക്ഷേങ്കിൽ നമ്മൾ മീനും ഇറച്ചിയും കഴിക്കാതെ കിടക്കുന്ന മീൻ കഴിക്കുക, തലേ ദിവസം മീനിറച്ചിയൊക്കെ കഴിച്ച് കിടന്നിട്ട് നമ്മൾ നേരെ രാവിലെ വെറുതെ വായും മുഖം കഴുകിയിട്ട് പോയി കത്തിച്ചിട്ട് കാര്യമില്ല. നമ്മൾ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് കുളിച്ചിട്ട് കത്തിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും കുളിച്ചിട്ട് കത്തിക്കാം. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ നമ്മുടെ ശരീരവും മനസ്സും ശുദ്ധിയാണെങ്കിൽ നിങ്ങൾക്ക് കൈയും കാലും കഴുകി കത്തിക്കാവുന്നുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും ശുദ്ധിയാണ്, അത്രയേ ഉള്ളൂ. അതുപോലെ പീരീഡ്സ് ആവുന്ന സമയത്ത് കത്തിക്കാൻ പാടില്ല. നമ്മളിപ്പോൾ 48 ദിവസത്തേക്കാണ് നമ്മൾ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കാനായിട്ട് നേർന്നിട്ട് നമ്മൾ കത്തിക്കാൻ തുടങ്ങുകയാണെങ്കിൽ, നിങ്ങൾ ഈ 48 ദിവസത്തിൻ്റെ ഇടയ്ക്ക് പീരീഡ്സ് ആയെങ്കിൽ നിങ്ങളിപ്പോൾ 5 ദിവസം എടുത്തു, ആ 5 ദിവസം വരെ കണക്ക് കൂട്ടിയിട്ട് ബാക്കി 7 ദിവസം നിങ്ങൾ പീരീഡ്സിൻ്റെ ആ ദിവസം 8 ദിവസം നിങ്ങൾ കളയുക. അത്ര നിങ്ങൾക്ക് അശുദ്ധികേടാണ്. അത്രയും ദിവസം കഴിഞ്ഞിട്ട് ബാക്കി 6-ാമത്തെ ദിവസം വെച്ച് കണക്ക് കൂട്ടിയിട്ട് ബാക്കി നിങ്ങൾക്ക് കത്തിച്ചാൽ മതി. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും കത്തിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഹസ്ബൻഡിനോ അച്ഛനോ അമ്മയ്ക്കോ ആർക്ക് വേണമെങ്കിലും കത്തിക്കാവുന്നതാണ്. നമ്മുടെ മനസ്സിൽ എന്താഗ്രഹമാണോ അത് നടക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഈ 48 ദിവസം വിളക്ക് തെളിയിക്കേണ്ടത്. എന്നാൽ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങളുണ്ടാകും. അതായത് 48 ദിവസമല്ല, നിങ്ങൾക്ക് കുറേ പറ്റുന്ന ദിവസങ്ങൾ നിങ്ങൾക്ക് കത്തിക്കാൻ പറ്റുമെങ്കിൽ അത്രയേറെ പുണ്യം വേറെ ഒന്നുമില്ല. ആ കുടുംബത്തിൽ ധനപരമായിട്ടും സാമ്പത്തികപരമായിട്ടും എല്ലാ വിധത്തിലുള്ള ഉയർച്ചയും ഉറപ്പായിട്ടും ഉണ്ടാവും. ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കാനായിട്ട് ഇന്ന സമയമൊന്നുമില്ല. അതായത് എന്നാ തുടങ്ങാൻ പറ്റുന്നതെന്നൊക്കെ അവർക്ക് ഓരോ സംശയങ്ങളുണ്ടാവും അല്ലേ. ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കാനായിട്ട് ഇന്ന ദിവസമൊന്നുമില്ല. നമുക്ക് എന്നാണോ മനസ്സിൽ തോന്നുന്നത്, നമുക്ക് ഇന്നിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നാളെ മുതൽ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശുദ്ധമായിട്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് നാളെ മുതൽ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കാം. അപ്പോൾ എപ്പോഴും ശുദ്ധിയോടും വൃത്തിയോടും കൂടി വിളക്ക് കത്തിക്കാൻ നോക്കുക. വിളക്ക് കത്തിക്കുമ്പോൾ ഒന്നെങ്കിൽ 5 തിരിയിട്ടിട്ട് വിളക്കിൽ കത്തിക്കാം, അല്ലെങ്കിൽ 5 ചിരാത്. എപ്പോഴും നല്ലത് 5 ചിരാതാണ്. ആ ഫോട്ടോ ഭഗവാന്റെ മുമ്പിലൊന്നും വെക്കണമെന്നില്ല. ഹാളിൽ ഭഗവാന് നല്ല ശുദ്ധിയായിട്ട് വെള്ളമൊക്കെ തളിച്ച് അവിടെ വിളക്ക് നമുക്ക് കത്തിക്കാവുന്നതാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഭഗവാന്റെ മന്ത്രങ്ങളൊക്കെ ചൊല്ലി നിങ്ങൾക്കത് പ്രാർത്ഥിക്കുന്ന ആ സമയത്ത് ഭയങ്കര ശാന്തമായിട്ടിരിക്കുന്നതാണ്. ആ സമയത്ത് നിങ്ങൾ ഇതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഒത്തിരിയേറെ ഗുണങ്ങൾ നിങ്ങൾക്ക് സാധിക്കും. നമുക്ക് വിളക്ക് കത്തിക്കുന്ന സമയത്ത് 5 തിരി ഇട്ടിട്ട് നല്ല വിളക്ക് കത്തിക്കുക. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞല്ലോ ആ ചിരാത് 5 ചിരാതുണ്ടെങ്കിൽ അതിനകത്ത് നെയ്യോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ഒഴിച്ചിട്ട് നമുക്ക് കത്തിക്കാവുന്നതാണ്. പിന്നെ ദീപം തെളിയിക്കേണ്ട ശുദ്ധമായെടുത്തിട്ട് വേണം, കിഴക്ക് അല്ലെങ്കിൽ വടക്ക് നോക്കിയിട്ട് വേണം നമ്മൾ ഭഗവാന്റെ വിഗ്രഹങ്ങളൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ നിലവിളക്കോ അല്ലെങ്കിൽ ചിരാതാണെങ്കിലും വെക്കാം. ഒരു നല്ലൊരു തളികയിൽ കുറച്ച് ഒരു 5 ചിരാതിൽ കത്തിച്ച് ഒഴിച്ച് വെച്ച് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ ഒഴിച്ച് കത്തിച്ചാൽ മതി. സൂര്യോദയത്തിന്
മുന്നേ തന്നെ, അതായത് നമ്മൾ സമയം പറഞ്ഞില്ല, ആ ഒരു സമയത്ത് തന്നെ നമ്മൾ കത്തിക്കുക. കുറച്ച് പൂക്കളും കൂടി അവിടെ ഒന്ന് സമർപ്പിക്കുക. എന്താ വിളക്ക് കത്തിക്കുന്നിടത്ത് കുറച്ച് പൂക്കൾ കൂടി സമർപ്പിച്ച് ഒരു 10-15 മിനിറ്റ് ശാന്തമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള ശ്ലോകങ്ങൾ, ഭഗവാന്റെ എന്തെങ്കിലും മന്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സമയത്ത് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ജോലിയിൽ നിങ്ങൾക്ക് പോവാം. നിങ്ങളുടെ വീട്ടിലുള്ള ജോലികളെല്ലാം ചെയ്ത് തീർക്കാൻ പറ്റും ആ സമയം. അപ്പം നിങ്ങൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ ധൃതി പിടിച്ചുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് പോവും. അപ്പോൾ ആ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടക്കുകയും ചെയ്യും. പിന്നെ ആ വീട്ടിലുണ്ടാകുന്ന മൊത്തം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മുടെ വീട്ടിൽ സംഭവിക്കാൻ പോകുന്നത്. പിന്നെ നിങ്ങൾ ഈ ഒരു ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിച്ച് നോക്കുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് ഉറപ്പായിട്ടും നടക്കും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ പറ്റുന്ന ദിവസങ്ങൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ട് നിങ്ങൾ 48 ദിവസമാണെങ്കിലോ നിങ്ങൾക്ക് പറ്റുന്ന ദിവസം നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ കത്തിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ അനുഗ്രഹം ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓരോ പ്രഭാതത്തിലും നമ്മൾ വിളക്ക് തെളിയിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഇരുൾ അലിഞ്ഞു പോകും, നമ്മുടെ ജീവിതം വെളിച്ചമാവും. ഓരോ പ്രഭാതവും പുതിയൊരു അവസരമാണ്. അത് വെളിച്ചത്തോടെയും ആത്മസമാധാനത്തോടെയും ആരംഭിക്കൂ. അപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു പ്രത്യേക ഒരു പോസിറ്റീവായിട്ടുള്ള ആ ഒരു ചിന്താഗതിയൊക്കെ നമ്മുടെ മനസ്സിലോട്ട് വരും. ഇന്ന് തന്നെ ആ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് വിളക്ക് തെളിച്ചു നോക്കൂ. നിങ്ങളെ ഹൃദയം സമാധാനത്തോടെ നിറയട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഒപ്പം ഉണ്ടാകട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവരും ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുക. അതായത് കത്തിച്ച് നോക്കാത്തവർ ഒന്ന് കത്തിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിച്ചിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഡേ നമുക്ക് പുതിയ വീഡിയോ കാണാം. അതുവരെയ്ക്കും നന്ദി, നമസ്കാരം.